ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുന്നു. ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് ഈ പറയുന്ന കരിപ്പൂർ എയർപോർട്ടിൽ ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ, ഈ 188 കേസുകൾ ഹൈക്കോടതി ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ച് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? അതല്ല, ADGP ഈ കൊണ്ടു കൊടുക്കുന്ന വാറോല വായിക്കേണ്ട ഒരു ഗതികേടിലേക്ക് CM എത്തിയോ എന്ന് CM-ഉം പാർട്ടിയും പരിശോധിക്കും.
കേരളത്തിൽ കത്തിജ്വലിച്ചു നിന്ന Pinarayi Vijayan എന്ന സൂര്യൻ കെട്ടുപോയി എന്ന് CPM സ്വതന്ത്ര MLA കൂടിയായിട്ടുള്ള നിലമ്പൂർ MLA Pv anvar. മുഖ്യമന്ത്രി Pinarayi Vijayan ഉം പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും ADGP MR Ajith കുമാറിനും എതിരെ ആരോപണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ് PV Anvar MLA. കാട്ടുകള്ളൻ ശശിയാണ് മുഖ്യമന്ത്രിയെ വികൃതമാക്കിയത് എന്നും പോലീസുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും CMിനോട് ചർച്ച ചെയ്യുന്നില്ല എന്നും അൻവർ ആരോപിച്ചു. കേരളത്തിൽ കത്തിജ്വലിച്ച് നിന്നിരുന്ന സൂര്യനായിരുന്നു Pinarayi Vijayan എന്നും ആ സൂര്യൻ കെട്ടുപോയി എന്നും കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും പിണറായിയെ വെറുപ്പാണ് എന്നും ഇക്കാര്യം അദ്ദേഹത്തോട് താൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നും അൻവർ വെളിപ്പെടുത്തി. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. ADGP എഴുതി കൊടുക്കുന്ന വാറോലകൾ വായിക്കേണ്ട ഗതികേടിലേക്ക് മുഖ്യമന്ത്രി എത്തിയോ എന്ന് അദ്ദേഹവും പാർട്ടിയും ആലോചിക്കണം എന്നും സിറ്റിംഗ് ജഡ്ജിയെ വെച്ച് സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ കൊണ്ട് 158 കേസുകൾ പുനരന്വേഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാണോ? പോലീസ് പിടിക്കുന്ന സ്വർണം പകുതിയും കസ്റ്റംസിന് കിട്ടുന്നില്ല. 30 മുതൽ 50% വരെ സ്വർണം വിഴുങ്ങുകയാണ്. ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി രാവിലെ 9 മണിക്ക് കാണാമെന്ന് പറഞ്ഞു. പിന്നീട് 12 മണിക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. 12:30-നാണ് മുഖ്യമന്ത്രി കണ്ടത്. 11 പേജ് അടങ്ങിയ പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു. വായിക്കുന്നതിനിടെ ഇടയ്ക്കിടെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചോദിച്ചു. ഉള്ളതെല്ലാം ഞാൻ തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടു. CMിനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു. നീ പറഞ്ഞ എന്ന് പറഞ്ഞു. അജിത് കുമാറും ശശിയും കള്ളന്മാരാണ് എന്ന് ഞാൻ പറഞ്ഞു. സൂക്ഷിക്കണമെന്നും പറഞ്ഞു. കസേരയിൽ ഇരുന്നു ഒരു നിശ്വാസമായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ആയാൽ എന്താ ചെയ്യുക എന്നും അദ്ദേഹം പറഞ്ഞു. അതിൽ എന്തോ ഒരു നിസ്സഹായാവസ്ഥ എനിക്ക് ഫീൽ ചെയ്തു. കേരളത്തിൽ കത്തിജ്വലിച്ചിരുന്ന സൂര്യനായിരുന്നു Pinarayi Vijayan എന്നും ആ സൂര്യൻ ഇപ്പോൾ കെട്ടുപോയി എന്നും ഞാൻ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് താഴ്ന്നുപോയി എന്നും കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും വെറുപ്പ് ഉണ്ട് എന്നും ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ശശിയുടെ ക്യാബിൻ ചൂണ്ടിക്കാട്ടി എല്ലാത്തിനും കാരണം അവനാണ് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ CMിന്റെ മുന്നിൽ നിന്നും ശബ്ദം ഇടറി കരഞ്ഞു. അവിടെ ഇരുന്ന് കണ്ണൊക്കെ തുടച്ച് ശാന്തനായി. അജിത് കുമാറിനെ അന്വേഷണത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്നും ഞാൻ പറഞ്ഞു.
നമുക്ക് നോക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങളോട് ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ പറഞ്ഞോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആ ആത്മവിശ്വാസത്തിലാണ് പിന്നീട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത്. പക്ഷേ മുഖ്യമന്ത്രി ചതിച്ചു. പാർട്ടിയിലുള്ള വിശ്വാസം 1000% നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ അൻവർ സിപിഎം വിലക്ക് ലംഘിച്ചാണ് ഇന്ന് നിലമ്പൂരിൽ വാർത്താ സമ്മേളനം വിളിച്ചത്. തന്നെ Pinarayi Vijayan വഞ്ചിച്ചു എന്ന് അൻവർ ആവർത്തിച്ചു. എംഎൽഎ സ്ഥാനം രാജിവെക്കില്ല എന്ന് പറഞ്ഞ അൻവർ എൽഡിഎഫ് യോഗത്തിലോ പാർലമെന്ററി പാർട്ടി യോഗത്തിലോ ഇനി മുതൽ പങ്കെടുക്കില്ല എന്നും വ്യക്തമാക്കി. എംഎൽഎ സ്ഥാനം ജനങ്ങൾ നൽകിയതാണ്. ജനങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയും. ഇതിനായി ഞായറാഴ്ച നിലമ്പൂരിൽ പൊതുസമ്മേളനം നടത്തുമെന്നും അൻവർ പറഞ്ഞു. പിതാവിന്റെ സ്ഥാനത്താണ് പിണറായി വിജയനെ കണ്ടത്. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് 100-ൽ നിന്നും 0ആയി. സിപിഎമ്മിൽ മരുമകൻ മുഹമ്മദ് റിയാസ് മാത്രം മതിയോ എന്നും എംഎൽഎ ചോദിച്ചു. ഒരാൾക്ക് വേണ്ടി പാർട്ടി സംവിധാനം തകർത്തു, ബാക്കിയുള്ളവർക്കും നിലനിൽക്കണ്ടേ എന്നും അൻവർ ചോദിച്ചു. സിപിഎം വിലക്ക് ലംഘിച്ച് വാർത്താ സമ്മേളനം നടത്തിയ ഇടത് എംഎൽഎ പി വി അൻവറിനെതിരെ രൂക്ഷ വിമർശനവുമായി എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണൻ രംഗത്തെത്തി. അൻവറിന് പാർട്ടി മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. അൻവർ പാർട്ടി ശത്രുക്കൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നും മുഖ്യമന്ത്രിക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ള സൂര്യശോഭ അൻവറിന് കെടുത്താൻ സാധിക്കില്ല എന്നും ടി.പി. രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി.